ഇന്നത്തെ ഉച്ചയൂണ് ഒരല്പം വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. എന്നും ചോറും കഞ്ഞിയൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇന്ന് വെറൈറ്റിക്ക് കഞ്ഞി തന്നെയാണ്, പൊടിയരി കഞ്ഞിയാണ് വെക്കുന്നത് കേട്ടോ. പൊടിയരി വാങ്ങി വെച്ചിട്ട് കുറേ നാളായി, അത് എടുക്കാറേ ഇല്ല. ഈ പൊടിയരി കഞ്ഞി വെക്കാൻ വേറൊരു കാരണവും കൂടി ഉണ്ട്. ഏട്ടന് പനിയാണ്. അപ്പോൾ പനി ആയതുകൊണ്ട് ഇന്നലെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, ഇന്നും ലീവാണ്. ശരിക്കും ഈ പൊടിയരി ഞാൻ വാങ്ങിച്ചു വെച്ചത് കുച്ചിരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കേട്ടോ. ഈ പൊടിയരി വേവിച്ച് അതിനകത്ത് തേങ്ങയൊക്കെ ചിരകിയിട്ട് പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കുന്നത് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുന്നൊരു ഇഷ്ട വിഭവമായിരുന്നു. പനി പിടിച്ച് കിടക്കുന്ന ആൾക്കൊരു ആശ്വാസം ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ നമുക്കിന്ന് പൊടിയരി കഞ്ഞി വയ്ക്കാം. ഇതിനിടയ്ക്ക് ഇവിടെ ഒരു കുടുംബകലഹം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ പിണങ്ങി സമരത്തിലാണ്. ആളെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
പിണക്ക ആരോട്? അമ്മയോടോ? അപ്പൊ അച്ഛനോട് പിണക്കമില്ലല്ലോ. അച്ഛനോടും പിണക്കാ? ഏ, എന്തിനീ അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ? ഏ, അച്ഛനൊന്നും പറഞ്ഞില്ലപ്പാ. അമ്മയല്ലേ വഴക്ക് പറഞ്ഞേ? ഏ,
അച്ഛനും അമ്മയും വഴക്കായിരുന്നു.
രണ്ടാളും വഴക്ക് പറഞ്ഞാ? അയ്യോ, എന്തിനാ വഴക്ക് പറഞ്ഞേ? കുരുത്തക്കേട് കളിച്ചിട്ടായിരിക്കൂലേ?
ഇവിടെ ആൾക്ക് പിണങ്ങാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. വെറുതെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചാൽ പിന്നെ പിണക്കായി. എല്ലാവരും പറയും എൻ്റെ സ്വഭാവമാണെന്ന് പറയും. ശരിക്കും എൻ്റെ സ്വഭാവം തന്നെയാണ് കേട്ടോ. എനിക്കിച്ചിരി പിണക്കം കൂടുതലുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ എടുത്തുകൊണ്ട് നടന്നു, ആളുടെ പിണക്കമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ആദ്യം കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കിയെങ്കിലും വെറുതെയാണ് കേട്ടോ. ഇതൊക്കെ വെറും ഷോ മാത്രമേ ഉള്ളൂ ആൾക്ക്. നമ്മളെടുത്ത 2 സെക്കൻഡ് കൊണ്ട് ആളിണങ്ങും. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ ചെരുപ്പിട്ടാണ് കേട്ടോ നടക്കണേ. എന്താ കാര്യമെന്ന് വെച്ചാലുണ്ടല്ലോ, നിലത്ത് ചവിട്ടാനേ പറ്റില്ല. ഭയങ്കര ഈർപ്പമായിട്ട് ഭയങ്കര തണുപ്പാണ്. നമ്മൾ കാല് നിലത്ത് കുത്തിയാൽ കാല് മരവിക്കുന്ന പോലത്തെ തണുപ്പാണ്. അപ്പോൾ ഈ മഴക്കാലത്തേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ. മഞ്ഞുകാലത്തൊന്നും ഇത്രയും പ്രശ്നമില്ല. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വീടിനകത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ അടുപ്പിലാണ് കേട്ടോ കഞ്ഞി വയ്ക്കുന്നത്. നമ്മൾ റൈസ് കുക്കറിൽ കഞ്ഞി വെച്ചാൽ അത്രയും അങ്ങോട്ട് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകുന്നുണ്ടായിരുന്നേ. ഇത് കഴിഞ്ഞ വർഷത്തെ ഇടിമിന്നൽ, കഴിഞ്ഞ വർഷം ഇതുപോലെ മഴക്കാലത്ത് വീട്ടിലൊരു ഇടിമിന്നൽ വീണു. അങ്ങനെ എല്ലാം കത്തിപ്പോയി കേട്ടോ. എല്ലാ സാധനങ്ങളും, ഇലക്ട്രോണിക് സാധനങ്ങൾ മിക്കതും കത്തിപ്പോയി. സ്വിച്ച് ബോർഡും മോട്ടറും മോട്ടറിൻ്റെ സാധനങ്ങളും ഒക്കെ പോയി. അപ്പോൾ അന്ന് അതിന് ശേഷം ഞങ്ങൾ മോട്ടർ ഇടുന്ന ഇങ്ങനെയൊരു ടെക്നിക്കിലാണ് കേട്ടോ. വയറ് എക്സ്ട്രാ കണക്ഷൻ കൊടുത്തിട്ട്, കാരണം ഇനി നമ്മളത് ശരിയാക്കണമെങ്കിൽ മൊത്തത്തിൽ നമ്മളെ വീടിൻ്റെ വയറിങ് കംപ്ലീറ്റ് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ വലിയ പൈസയാവും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ മോട്ടർ ഇടുന്നത്. വെള്ളം കുറച്ചധികം ചിലവായാൽ തന്നെ ഞാൻ ഓടിപ്പോയി മോട്ടർ ഇടും. കാരണം കറണ്ട് എപ്പോഴാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന് മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്. കിണറുണ്ട്, കിണറിൽ നിന്ന് വെള്ളമൊക്കെ വലിക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ട് മാക്സിമം ഞാൻ മോട്ടർ ഇട്ട് വെക്കലുണ്ട്. ഇത് പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ കാറ്റത്ത് വീട്ടിൽ നിന്ന് ഒരു 4 ചക്ക വീണിട്ടുണ്ടായിരുന്നെന്ന്. അതിലൊരു ചക്കയാണ് കേട്ടോ. ഒരു ചക്ക ചീഞ്ഞ ചക്കയായിരുന്നേ. അത് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പൊളിച്ച് നോക്കിയിട്ട് കളയുകയത്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ, വിളഞ്ഞ ചക്കയാണ്, പഴുക്കാൻ വെച്ചതാണ്. പക്ഷേങ്കിൽ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഏട്ടനും കൂടി വന്നിട്ട് ചക്ക എല്ലാം മുറിച്ച് തന്നു. ഏട്ടനും പനിയാണ് കേട്ടോ, വയ്യ. എന്നാലും ചക്ക മുറിച്ച് തരാൻ വേണ്ടിയിട്ട് എണീറ്റ് വന്നതാണ്.
ചക്ക മുഴുവനും ഞങ്ങൾ
എടുക്കുന്നില്ല കേട്ടോ, ഈ ഒരു ഭാഗം മാത്രമേ എടുക്കണുള്ളൂ. മറ്റേത് നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം, എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെയാണ് എൻ്റെ ഉദ്ദേശം. ഇവിടെ ഏട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചക്കപ്പുഴുക്കും കപ്പ വേവിക്കുന്നതുമൊക്കെ. ശരിക്കും ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മീൻ കറിയോ ചിക്കൻ കറിയോ ഒക്കെ വേണമായിരുന്നു. ഇപ്പം ഞങ്ങൾ മീൻ വാങ്ങാൻ ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ മീനൊക്കെ വാങ്ങുന്നത് കുറച്ച് റിസ്ക്കാന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയതാണ്. പിന്നെ ചിക്കനൊക്കെ നമുക്കിനി വല്ലപ്പോഴല്ലേ വാങ്ങലുള്ളൂ. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങുമ്പോഴത്തേക്ക് ചക്ക ഉണ്ടാവില്ല, ചക്ക കിട്ടുമ്പോൾ ചിക്കനും ഉണ്ടാവില്ല. അങ്ങനെയാണ്. കത്തിക്കൊന്നും ഒരു മൂർച്ചയില്ല കേട്ടോ. കത്തിയും കത്തിയാളിനും ഒന്നും ഒരു മൂർച്ചയില്ല. നമ്മൾ കത്തിയാളെന്നൊന്നും പറയില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്ന് ഇവരുടെ കൂടെ കൂടിയിട്ടാണ് ഈ കത്തിയാളെന്നൊക്കെ പറയാൻ തുടങ്ങിയത്. നമുക്ക് വെട്ടുകത്തിയാണ് കേട്ടോ, അതാണ് പറയാനും സുഖം. പിന്നെ ഞാൻ വെട്ടുകത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവരുടെ ഭാഷ ഞാനങ്ങ് പഠിച്ചു.
ഞാൻ വിചാരിച്ചത്രയും ചക്കച്ചോളയൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ചധികം ഉണ്ടാവുമെന്ന് കരുതി. ഇല്ല, ഇതിപ്പോൾ ഒരു നേരത്തേക്കുള്ള ചക്ക എടുക്കാനുള്ളത് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നേ. പിന്നെ ചക്കക്കുരുവൊക്കെ വെച്ചാലുണ്ടല്ലോ, എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരുവിൻ്റെ എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമാണ്. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ ഏട്ടൻ. ഏട്ടന് തീരെ ഇഷ്ടമല്ല ചക്കക്കുരു എന്ന് പറയുന്ന സാധനം. എനിക്കാണെങ്കിൽ അത് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചാൽ എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാമോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ നമ്മളെ കത്തിയിൽ ചക്കക്കറ പറ്റിയിട്ട് അത് കളയാൻ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഞാനിങ്ങനെയാണ് കളയുന്നത് കേട്ടോ. ഞാൻ ചൂടത്ത് വെച്ചിട്ട് ഈ തീയിൽ വെച്ചിട്ട് കത്തിയോ കത്തിയാളോ ഒക്കെ ചൂടാക്കും. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പഴയ തുണിയുണ്ടല്ലോ, ആ പഴയ തുണിക്കകത്ത് വെച്ച് ഇങ്ങനെ തുടച്ചാൽ നല്ല സ്മൂത്തായിട്ട് ഇങ്ങ് പോരും. കത്തിയിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എനിക്കാണ് കത്തിയിലിങ്ങനെ അഴുക്കെല്ലാം പിടിച്ചിരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ചക്കയെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ വേഗം എണീറ്റു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇടി വെട്ടുന്നുണ്ട്. ഇടി എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ഏട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയൊക്കെ ഒന്ന് അടിച്ചു വാരി തന്നു, വേസ്റ്റെല്ലാം. പിന്നെ ചക്ക കുഴക്കുന്നതൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചക്കയിൽ വെള്ളം ഒഴിക്കാറില്ല, എന്നാലും ഞാനൊരു ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 വിസിൽ, എൻ്റെ കുക്കറിന് 2 വിസിൽ കറക്റ്റാണ് കേട്ടോ. പിന്നെ അത് വെന്ത് കഴിയുമ്പോൾ പിന്നെ അറിയാലോ, അരപ്പൊക്കെ ചേർത്തിട്ട്, ഞാൻ അരപ്പൊക്കെ ചേർക്കും കേട്ടോ. ചിലർ അരപ്പൊന്നും ചേർക്കലില്ല, അങ്ങനെ തന്നെ കഴിക്കലുണ്ട്. ഇവിടെ അമ്മയൊക്കെ അങ്ങനെയാണ് എടുക്കുക, വെന്തപാട് തന്നെ കുഴയ്ക്കാൻ നിൽക്കില്ല, അവരങ്ങനെ തന്നെ എടുക്കില്ല. പക്ഷേ എനിക്ക് കുഴയ്ക്കുന്നതാണ് ഇഷ്ടം, ഞാനതിൽ അരപ്പൊക്കെ ചേർക്കും. ഇതാണ് കേട്ടോ മാനൂട്ടൻ ഇപ്പോൾ കളിക്കാൻ എടുക്കണ സാധനം. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് ഒരു ഓവനാണ്. ഞാനാണെങ്കിൽ നമ്മൾ
ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു വാങ്ങിയത്. അതിനെങ്ങാണ്ട് 1500 രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കണ്ടിട്ട് ഞാൻ വലിയ കാര്യത്തിൽ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട കേക്ക് ടിന്ന് പോലും കിട്ടാനില്ല. കാരണം അത്ര ചെറിയ സൈസാണ്. അതിൽ വെച്ചിട്ട് ഞാൻ എന്നിട്ട് ഒരു 1-2 തവണ അതിലെന്തൊക്കെയോ ഉണ്ടാക്കി നോക്കി. പക്ഷേ എങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അത് ഒന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഓവൻ ഉണ്ട് എന്ന് പറയാം. അതുകൊണ്ട് അത് ഞാൻ മൂലയ്ക്ക് തട്ടിയിട്ടാണുള്ളത്. അപ്പോൾ അത് മാനുവേട്ടനെടുത്ത് അത് വെച്ചാണ് ഇപ്പോൾ കളിക്കണേ. ഇതിനിടയ്ക്ക് നമ്മളെ ചക്ക വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പ് തേങ്ങയും ജീരകവും ഇത്തിരി വെളുത്തുള്ളിയും 1-2 കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളകും പച്ചമുളകും ഒക്കെ എല്ലാം കൂടി കൂട്ടി മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തു. പിന്നെ അരപ്പും കൂടി ചേർത്തെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് എന്താണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഞാൻ പിന്നെ ആവിയൊന്നും കയറ്റാൻ നിൽക്കില്ല. ചിലർ അരപ്പൊക്കെ ഇട്ടിട്ട് ആവി കയറ്റുന്നുണ്ട്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്കിങ്ങനെ കഴിക്കുന്ന ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ, അരപ്പ് കുറച്ച് കൂടിപ്പോയേ. അരപ്പ് ഇത്രയും വേണ്ടായിരുന്നു. പിന്നെ ഞാനതിൻ്റെ ഒരു പകുതി എടുത്തില്ല, അതിൻ്റെ ഒരു കാൽഭാഗമേ എടുത്ത് ഇതിനകത്ത് തട്ടിയുള്ളൂ. ബാക്കി ഞാൻ അങ്ങനെ തന്നെ വെച്ചു. ഫ്രിഡ്ജിൽ വയ്ക്കാൻ നമുക്ക് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മളെ ചക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ചക്ക ഇത്തിരി വിളഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഒരു ചെറിയ മധുരമുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ ചക്കയൊക്കെ വിളമ്പി വെച്ചു. പിന്നെ കഞ്ഞിയെടുത്തു. നമ്മൾ മൂന്നാക്കുള്ള കഞ്ഞി എടുത്തു.
പൊടിയരിക്കഞ്ഞി
പൊതുവേ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല കേട്ടോ. പിന്നെ ഇന്നങ്ങ് വെറൈറ്റിക്ക് ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഇവിടെ അരി തീർന്നിട്ടാണുള്ളത്. അരി റേഷൻ കടയിൽ പോയി വാങ്ങണം. അപ്പോൾ റേഷൻ കടയിൽ ഏട്ടൻ പോയാലേ അരി കിട്ടുള്ളൂ. എൻ്റെ കൈ പതിച്ചാൽ അരി കിട്ടൂല. ഞങ്ങൾ റേഷൻ അരി തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ അരി മറ്റത് വാങ്ങലുണ്ടെങ്കിലും റേഷൻ അരിയാണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഏട്ടന് പനിയായതുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അതും കൂടി കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് പൊടിയരിക്കഞ്ഞി ആക്കിയത്.
പിന്നെ
വീടിൻ്റെ സെറ്റപ്പൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കണ്ട് ഇങ്ങനെയാണ് കേട്ടോ. ടേബിൾ ഇവിടെ കൊണ്ടിട്ടു.
അച്ഛനെ പോയി വിളിക്കും കഞ്ഞി കുടിക്കാൻ.
ആ നിക്ക. അച്ഛ കഞ്ഞി കുടിക്കച്ചേ, കഞ്ഞി കുടി.
കഞ്ഞിയായോ?
ഏ?
കഞ്ഞിയായോ?
ആ.
കഞ്ഞി, ചക്കപ്പുഴുക്ക്, അച്ചാറ്.
ഇപ്പൊ വരാം.
ആ.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയും പുഴുക്കും പിന്നെ മാങ്ങാച്ചാർ. മാങ്ങാച്ചാർ ഞാനിട്ടതല്ല കേട്ടോ, വാങ്ങിയ അച്ചാറാണേ. ഈ മഴയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ ചൂട് കഞ്ഞിയും പുഴുക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഏതായാലും ഞങ്ങളുടെ ഉച്ചയൂണ് ഉഷാറായി. മഴയൊക്കെ അല്ലേ എല്ലായിടത്തും, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. പിന്നെ എല്ലായിടവും പനിയാണ് ഇപ്പോൾ. പൊതുവേ ഒരുപാട് പേർക്ക് പനിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പനിയൊക്കെ പിടിക്കാണ്ടിരിക്കാൻ നോക്കുക. ഞങ്ങളേതായാലും കഞ്ഞിയൊക്കെ കുടിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കറണ്ട് ഉണ്ടെങ്കിലൊക്കെയുള്ള അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ, കറണ്ട് ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും പറഞ്ഞുകൂടാ. കിട്ടിയ സമയം നമ്മൾ മുതലാക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അത് നാളെയാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല.
എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Okay, bye.